ഷിരൂരിൽ അർജുൻ ഓടിച്ചിരുന്ന ലോറി രക്ഷാപ്രവർത്തകർ ഗംഗാവലിപ്പുഴയിൽ നിന്നും കരയ്ക്ക് കയറ്റിയപ്പോൾ കാഴ്ചകളാകെ കണ്ണീരിൽ കുതിർന്നുപോയി. മകന്റെ കളിപ്പാട്ടങ്ങൾ ജീവൻ പോലെ കൊണ്ടു നടന്ന ലോറിയുടെ ക്യാബിനിൽ അർജുൻ സൂക്ഷിച്ചു വെക്കാറുണ്ടായിരുന്നു. ക്യാബിനിൽ നിന്നും ലഭിച്ച ബാഗിൽ ചെരുപ്പും വസ്ത്രങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ അർജുന്റേതെന്ന് സംശയിക്കുന്ന അസ്ഥിയുടെ ഭാഗവും കണ്ടെത്തി. പലപ്പോഴും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന യാത്രയായതിനാൽ തന്നെ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്റ്റൗവും കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ അർജുൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണുകളും ലോറിയുടെ ക്യാബിനകത്തു നിന്നും പരിശോധനയിൽ കണ്ടെത്തി. ഷിരൂർ രക്ഷാദൗത്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ ഉറപ്പിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നുവെന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. രക്ഷാദൗത്യത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നുവെന്ന് സഹോദരൻ അഭിജിത്തും പ്രതികരിച്ചു.
മറ്റ് ജനപ്രതിനിധികളായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണുകയും അദ്ദേഹം തന്ന ഉറപ്പ് ഇതായിരുന്നു, ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവരും, തിരച്ചിൽ ആരംഭിക്കും, അതിനെത്ര ചിലവ് വന്നാലും അത് എത്തിച്ചിരിക്കും. അതിനുശേഷം കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടായി. അത് കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം അതിൽ ബാധിച്ചു. ഈ ഡ്രഡ്ജിങ് എത്തണമെങ്കിൽ കാലാവസ്ഥ അനുകൂലമായിരിക്കണം എന്നുള്ള എല്ലാ കാര്യവും നമുക്കറിയാവുന്നതുപോലെ തന്നെ കുറച്ച് വൈകിട്ടാണെങ്കിലും ഞങ്ങൾക്ക് പൂർണ്ണ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഏകദേശം 2 മാസത്തോളമായി ഇവിടെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നാട്ടിൽ പോവുക വരിക, ഈ ഒരു വിട്ടു പോകാൻ തോന്നൂല. ഇനി ഇവിടെ ഏട്ടനും ഇവിടെ വിട്ടിട്ട് എങ്ങനെ വീട്ടിലിരിക്കുക എന്നുള്ള, വീട്ടിലിരിക്കുമ്പോഴൊരു സമാധാനം ഉണ്ടാവില്ല. പക്ഷേ ഇപ്പം കൊണ്ടുപോവാം ഇവിടുന്ന് എന്നേക്കുമായിട്ട്. ഇനിയിപ്പോൾ ഏട്ടനെ കൊണ്ടുപോകാം, ഞങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടാവും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്ന് കാർവാർ MLA Satish sale പറഞ്ഞു. രണ്ട് സംസ്ഥാനങ്ങളിലെയും സർക്കാർ സംവിധാനങ്ങൾ രക്ഷാദൗത്യത്തിൽ കാര്യക്ഷമമായി ഇടപെട്ടുവെന്ന് ജില്ലാ പോലീസ് മേധാവി പ്രതികരിച്ചു.
Especially I thankful to Kerala CM that he has wrote a letter to our Siddaramaiah ji, Karnataka CM, thanking for Satish Sail, that is me. I am very thankful to Kerala.
I have been in touch with Jubin and Anju, all our family members, and this is one of the great loss to their family. Government of Karnataka and Karnataka State Police is always be with the family of Arjun. Honorable Chief Minister of Kerala and PWD Minister ji and Forest Minister, everybody came and they have seen our efforts.
Lorry പൂർണ്ണമായി കരയിലേക്ക് നിലവിലെത്തിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ ലോറി കരയിലെത്തിക്കാൻ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും കെട്ടിയ വടം 2 തവണ പൊട്ടിയതിനാൽ കരയ്ക്കെത്തിക്കാനായിരുന്നില്ല. ഇന്ന് കൂടുതൽ ക്രെയിനുകളെത്തിച്ച് ദൗത്യം തുടരുകയായിരുന്നു. മൃതദേഹം നിലവിൽ കാർവാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഹൂബ്ലിയിലെ ഫോറൻസിക് DNA പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ബാക്കിയുള്ള നടപടികൾ സ്വീകരിക്കുക. Kairali News, Shirur.